ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആനുകാലികം യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ അപ്ലിക്കേഷൻ്റെ കൂടെ നിർബന്ധമായും വെക്കേണ്ട ഫോമാണ് അനക്ഷർ സിയും ഡിയും. അനക്ഷർ ഡി കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാൻ സമ്മതമാണെന്നുള്ള മാതാപിതാക്കളുടെ സമ്മതപത്രമാണ് അനക്ഷർ ഡി. നമ്മൾ എങ്ങനെയാണ് ഈ ഫോം ഫില്ല് ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം അനക്ഷർ ഡി എന്ന ഫോമാണ് ഫില്ല് ചെയ്യുന്നത്. ഈ സ്ക്രീനിൽ കാണുന്നതാണ് അനക്ഷർ ഡി എന്ന ഫോം. ഇതിൽ ഫസ്റ്റ് തന്നെ I or V എന്ന ഭാഗത്ത് കുട്ടിയുടെ കൂടെ പാസ്പോർട്ട് ഓഫീസിൽ പോകുന്ന വ്യക്തിയുടെ പേരാണ് എഴുതേണ്ടത്. മാതാവാണ് പോകുന്നതെങ്കിൽ മാതാവിൻ്റെ പേരും പിതാവാണ് പോകുന്നത് എങ്കിൽ പിതാവിൻ്റെ പേരുമാണ് ഇവിടെ എഴുതേണ്ടത്. റെസിഡൻറ്റ് ഓഫ് എന്ന ഭാഗത്ത് മേൽവിലാസമാണ് ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. ഇവിടെ നമ്മുടെ പാസ്പോർട്ടിലുള്ളത് പോലെ തന്നെ കറക്റ്റായിട്ട് മേൽവിലാസം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് താഴെയായിട്ട് particular given below are of എന്ന ഭാഗത്ത് കുട്ടിയുടെ നെയിം കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് നൽകുക. നമ്മൾ പാസ്പോർട്ടിൽ അപേക്ഷിച്ചിട്ടില്ലേ, അത് അതിൽ കൊടുത്തിട്ടുള്ള അതേപോലെ തന്നെ നെയിം ഇവിടെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യണം. Son or daughter of Shri എന്ന ഭാഗത്ത് പിതാവിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ആൻഡ് ശ്രീമതി എന്ന ഈ ഭാഗത്ത് മാതാവിൻ്റെ പേരുമാണ് ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് പെർട്ടിക്കുലർ ഓഫ് മൈനർ എന്ന ഭാഗത്ത് കുട്ടിയുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. ഇവിടെ name, date of birth, place of birth ഇതെല്ലാം കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ഇനി ഏറ്റവും താഴേക്ക് വരുന്ന ഭാഗത്ത് പ്ലേസ് എന്ന ഭാഗത്ത് നിങ്ങളുടെ സ്ഥലമോ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന പാസ്പോർട്ട് ഓഫീസിൻ്റെ സ്ഥലമോ ഇവിടെ കൊടുക്കാവുന്നതാണ്. അതിൻ്റെ താഴെയായിട്ടുള്ള ഡേറ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ എന്നാണോ പോകുന്നത് അന്നത്തെ ഡേറ്റാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. അതിൻ്റെ താഴത്തായിട്ട് സിഗ്നേച്ചർ ഓഫ് ഫാദർ എന്ന ഭാഗത്ത് ഫാദറിൻ്റെ ഒപ്പും അതിന് താഴെയായിട്ട് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് നമ്പറും അതല്ല അതില്ല എങ്കിൽ ആധാർ കാർഡിൻ്റെ നമ്പറോ വോട്ടർ I D കാർഡിൻ്റെ നമ്പറോ നൽകാവുന്നതാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് സിഗ്നേച്ചർ ഓഫ് മദർ എന്ന ഭാഗത്ത് മദറിൻ്റെ സിഗ്നേച്ചറും അതിന് താഴെയായിട്ട് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ടിൻ്റെ നമ്പറോ അതില്ല എങ്കിൽ ആധാർ കാർഡിൻ്റെ നമ്പറോ വോട്ടർ I deo നൽകുക. അതുപോലെ തന്നെ അടുത്ത ഭാഗത്ത് ലീഗൽ ഗാർഡിയനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഗാർഡിയൻ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഗാർഡിയൻ്റെ പാസ്പോർട്ട് നമ്പറോ അല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പറോ വോട്ടർ I deo നൽകാവുന്നതാണ്.
അനക്ഷർ ഡി അപ്പോൾ ഇവിടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അനക്ഷർ സി എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന് നോക്കാം.
പ്രായപൂർത്തിയാവാത്ത കുട്ടിക്ക് പാസ്പോർട്ട് എടുക്കുമ്പോൾ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ കൂടെ ഇല്ലാത്ത സാഹചര്യത്തിൽ അനക്ഷർ ഡിയോടൊപ്പം അനക്ഷർ സി കൂടി നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് അനക്ഷർ സി ഫില്ല് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇത് അനക്ഷർ സിയുടെ ഫോമാണ്. അപ്പോൾ അതിൽ I or V എന്ന ഭാഗത്ത് കുട്ടിയുടെ കൂടെ പാസ്പോർട്ട് ഓഫീസിൽ പോകുന്നയാളുടെ പേരാണ് എഴുതേണ്ടത്. അത് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത പോലെ തന്നെയാണ്. റെസിഡൻസ് ഓഫ് എന്ന ഭാഗത്ത് മേൽവിലാസവുമാണ് എഴുതേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് മദർ, ഫാദർ, പാരൻറ്റ്, ഗാർഡിയൻ എന്ന ഭാഗത്ത് കുട്ടിയുടെ പേരാണ് എഴുതേണ്ടത്. കുട്ടിയുടെ ഫുൾ നെയിം അപേക്ഷയിലുള്ളതുപോലെ തന്നെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. സിഗ്നേച്ചർ കൺസെൻറ്റ് ഓഫ് എന്ന ഭാഗത്ത് കുട്ടിയുടെ മാതാപിതാക്കളിൽ ആരാണോ ഇല്ലാത്തത് അവരുടെ പേരാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. അത് കഴിഞ്ഞിട്ട് A B C D E F എന്നീ ഓപ്ഷനുകൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേത് കാരണത്താലാണ് കുട്ടിയുടെ മാതാവ് അല്ലെങ്കിൽ പിതാവ് ഇവിടെ ഇല്ലാത്തത് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൻ്റെ താഴെയായിട്ട് ത്രീ എന്നും ഫോർ എന്നും കാണാം. അവിടെ രണ്ട് ഭാഗത്തും കുട്ടിയുടെ നെയിമാണ് എഴുതി കൊടുക്കേണ്ടത്. താഴെയായിട്ട് സിഗ്നേച്ചർ ഓഫ് the parents എന്ന് കാണാം. അവിടെ കുട്ടിയുടെ കൂടെ ആരാണോ പാസ്പോർട്ട് ഓഫീസിൽ പോണത് അവരുടെ പേരും ഒപ്പുമാണ് വേണ്ടത്. അതിൻ്റെ സൈഡിലായിട്ട് പ്ലേസ്, ഡേറ്റ് എന്നിങ്ങനെ കാണാം. അവിടെ നമ്മൾ നമ്മുടെ സ്ഥലമോ അല്ലാന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് ഓഫീസിൻ്റെ സ്ഥലമോ അവിടെ എഴുതാവുന്നതാണ്. അതിന് താഴെയായിട്ട് നമ്മൾ പോണ പാസ്പോർട്ട് ഓഫീസിൽ പോണ ഡേറ്റാണ് അവിടെ എഴുതേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് നെയിം എന്ന് കാണുന്ന ഭാഗത്ത് കുട്ടിയുടെ കൂടെ ആരാണോ പാസ്പോർട്ട് ഓഫീസിൽ പോണത് അവരുടെ നെയിമാണ് അവിടെ എഴുതേണ്ടത്. അവരുടെ ആധാർ കാർഡ് നമ്പറോ വോട്ടർ I D നമ്പറോ പാസ്പോർട്ട് നമ്പറോ അവിടെ എഴുതാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. അനക്ഷർ സി, ഡി എന്നീ രണ്ട് ഫോമുകളും എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.